ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്ന് നമ്മൾ ഇന്നലെ നാട്ടിൽ പോയി ഇന്ന് വന്നിട്ടാ. നാട്ടിൽ രണ്ട് ഒരു ദിവസം നമ്മൾ നിന്നോളൂ. രാത്രിയാണ് നമ്മളിവിടെ എത്തിയത്. ഇവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഒരു ദിവസം പൂട്ടിയിട്ടതാണെങ്കിൽ ഏക ഇത് കുറേ നാൾ പൂട്ടിയിട്ട മാതിരിയാണ് വീടൊക്കെ ആകെ അലങ്കോലമായിട്ട്. എനിക്ക് വീടായാലും പരിസരമായാലും നല്ല പെർഫെക്റ്റ് നീറ്റായിട്ട് കിടക്കണം. പക്ഷേ ഇതിത്തിരി വലിപ്പം കൂടിപ്പോയോ എന്നൊരു സംശയം. പിന്നെ സ്വന്തം വീടല്ലാത്തതുകൊണ്ട് പിന്നെ പേടിക്കണ്ട. ഒരു കുഞ്ഞു വീട് നമ്മൾ പണിയുമ്പോൾ ഒരു കുഞ്ഞു വീട് മതി എന്നുള്ളതാണ് എൻ്റെ ഒരു ആഗ്രഹം. കുഞ്ഞു വീടാകുമ്പോൾ നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിൽ വൃത്തിയാക്കി ഒരു രസമാണല്ലോ. അപ്പോൾ വാടകയ്ക്കാണെങ്കിലും ഈ വീടും പരിസരവും വൃത്തിയാക്കി നോക്കണം എന്നുള്ളത് എനിക്കൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഘടകമാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വീട് ക്ലീൻ ആക്കലാണ്. ഇന്നലെ ഇട്ടുകൊണ്ട് പോയ ഡ്രസ്സുകൾ അതൊക്കെ ഒന്ന് വാഷിംഗ് മെഷീനിലിടണം. ഇവിടെ കിടന്നേച്ച ഡ്രസ്സുകളൊക്കെ മടക്കി വെക്കണം. വീടൊക്കെ ഒന്ന് അടിപൊളിയായിട്ട് തൂത്ത് തുടച്ചെടുക്കണം. രണ്ട് ദിവസം നല്ല അടിപൊളിയായിട്ട് ഇവിടെ മഴ പെയ്തെന്ന് തോന്നുന്നു. അപ്പോൾ പുല്ലും ഒക്കെ നന്നായിട്ട് വളർന്നിട്ടുണ്ട്. നമ്മുടെ കൃഷിത്തോട്ടം ഇത്തിരി ഒന്ന് ചാഞ്ഞിട്ടുണ്ട്. നമ്മുടെ ഗോവക്കയും പടവലങ്ങയും പീച്ചിങ്ങയും ഒക്കെ ഇങ്ങനെ വളർന്നു വന്ന് നമ്മൾ പന്തലൊക്കെ ഇട്ട് കൊടുത്താണ്. അപ്പോൾ മഴയൊക്കെ വന്നപ്പോൾ അതൊന്ന് പയ്യൊന്ന് ചാഞ്ഞിട്ടുണ്ട്. നമ്മൾ ഡെയിലി അതിനെയൊക്കെ ഒന്ന് നോക്കുമ്പോഴും അതിനൊന്ന് പരിപാലിക്കുമ്പോഴൊക്കെ ആയിരിക്കും നമുക്ക് ഭയങ്കര അത് പെർഫെക്റ്റ് ആയിട്ടാണ് ഇരിക്കുന്നത്, അതിൻ്റെ ഒരു സ്ഥാനമൊക്കെ കറക്റ്റായിട്ടാണ് നമുക്ക് തോന്നണത്. അപ്പോൾ ഇന്നങ്ങനെ ഒരു ക്ലീനിങ് ഡേ ആണ് കേട്ടോ. ഇന്നൊരു സൺഡേ ആണ്. എനിക്ക് സൺഡേ ആണ്, പക്ഷേ ഇന്ന് വേ ട്യൂസ്ഡേ ആണ്, വെനസ്ഡേ ആണ് ഇന്ന്. അപ്പോൾ നമുക്ക് ക്ലീനിങ്ങിലേക്ക് കിടക്കാം കേട്ടോ ഗൈസ്, വരും. അപ്പോൾ ഇന്ന് ഞാൻ കടയിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിച്ചിട്ട് വന്നിട്ടുണ്ട്. നമ്മൾക്ക് പച്ചക്കറികൾ ഇവിടെ ഫ്രിഡ്ജിൽ പച്ചക്കറികൾ കുറവായിരുന്നു. തേങ്ങ ഇല്ലയെന്ന് വിചാരിച്ചു, പക്ഷേ ഇവിടെ തേങ്ങ ഉണ്ടായിരുന്നു. എന്നാലും ഞാൻ തേങ്ങ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ചേട്ടായി രാവിലെ തന്നെ എനിക്ക് മീൻ കൊണ്ടുവന്നു തന്നു. അപ്പോൾ മീൻ ഞാൻ വറുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ നത്തോലി വറുത്തത്. നത്തോലി വറുത്ത് വെച്ചിട്ടുണ്ട് ഞാൻ. ഇനി ഞാൻ എന്താ കുക്കറിൽ ചോറ് വെക്കുന്നുണ്ട്. പിന്നെ ഇച്ചിരി ചെമ്മീൻ നത്തോലി കൂടെ ഇത്തിരി ചെമ്മീനും കൂടി ഉണ്ട്. ഈ ചെമ്മീൻ എനിക്ക് ഒന്നിനും തികയില്ല ഗൈസ്. രാവിലെ അമ്മൂസ് പോയപ്പോൾ അമ്മൂസിന് ഇത്തിരി ചപ്പാത്തി കൂട്ടി അങ്ങനെ വേവിച്ച് നമുക്ക് ചെമ്മീനിട്ടിട്ട് ഇത്തിരി ചക്കക്കുരുവൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് എണ്ണി എണ്ണി ചക്കക്കുരു ചെമ്മീനിട്ട് വരട്ടി എന്നുള്ളൊരു മൈൻഡിൽ നമ്മളിന്ന് ചെമ്മീനും ചക്കക്കുരുവും കൂടി ഒരു ചെറിയൊരു തോരൻ ചാറുകറി എന്തെങ്കിലും വെക്കണം. നമ്മുടെ മീൻ വറുത്തത് അടിപൊളിയാണല്ലോ. അപ്പോൾ അതാണ് നമ്മളുടെ ഇന്നത്തെ ഉച്ചകളുടെ ഭക്ഷണം. രാത്രി വേറെയാണ്, എന്തെങ്കിലും സ്നാക്സ് ആയിരിക്കും നമ്മൾ രാത്രി കഴിക്കുന്നത് കേട്ടോ. അപ്പോൾ ചക്കക്കുരു നമ്മൾ ഇവിടുന്ന് നാട്ടിലേക്ക് പോണേക്ക് മുമ്പ് നമ്മളിത്തിരി തോരൻ വെക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പുഴുങ്ങിയെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഞാനിപ്പോൾ കുറച്ച് ചക്കക്കുരു ഇങ്ങനെ എടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ കുറച്ച് പുഴുങ്ങിയിട്ട് നമ്മളിങ്ങനെ എന്താ ചക്കക്കുരു അവിച്ചത്, ഇവിടെ തിരുവനന്തപുരംകാർ അങ്ങനെയൊക്കെയാണ് പറയുന്നത്. അപ്പോൾ അതിൽ കുറച്ച് ചക്കക്കുരു ഇതിലുണ്ടാവും. നമ്മളന്ന് ചക്കയുടെ ആ ഒരു മാംസം മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ, ചക്കയുടെ കഷ്ണം മാത്രമേ എടുത്തിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഈ കുരു നന്നായിട്ട് ക്ലീൻ ചെയ്ത് നമുക്ക് എടുക്കാമെന്ന് വിചാരിച്ചു. ഇത്തിരി പൂപ്പലും പായലൊക്കെ ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. പായലേ വിട പൂപ്പലേ വിട എന്നേക്കും വിട.
അപ്പോൾ ചക്കക്കുരു നന്നായിട്ട് ക്ലീനാക്കി എടുത്തു കഴിഞ്ഞാൽ നമുക്ക് ചക്കക്കുരുവും ചെമ്മീനും കൂടി ഒലത്തി കഴിയുമ്പോൾ കഴിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കുമല്ലോ. നമുക്കിത് മൊത്തം ക്ലീനാക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാൻ എന്താ ചക്കക്കുരു നന്നായിട്ട് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇനി എളുപ്പത്തിന് ചക്കക്കുരു നന്നാക്കാനുള്ള ഒരു ചെറിയൊരു ട്രിക്ക് ഞാൻ പറഞ്ഞുതരാം. നമുക്ക് ഈ ചക്കക്കുരുവിനെ ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടൊന്ന് നന്നായിട്ട് പുഴുങ്ങിയെടുക്കാം. അപ്പോൾ ഇച്ചിരി ഉപ്പും മഞ്ഞപ്പൊടി ഇട്ടിട്ട് നമുക്ക് ഈ ചക്കക്കുരുവിനെ പുഴുങ്ങിയെടുക്കുമ്പോൾ ഉണ്ടല്ലോ, അതിൻ്റെ ആ ഒരു അതിൽ പിടിച്ചിരിക്കുന്ന ആ ഒരു സിൽവർ കളറുള്ള സംഭവം ഉണ്ടല്ലോ, അത് ഈ സാധനം, ഈ ഗോൾഡൻ ബ്രൗൺ കളർ നമ്മൾ എടുക്കില്ല കേട്ടോ. അത് നമുക്ക് നല്ലതാണല്ലോ, ഹെൽത്തിനൊക്കെ നല്ലൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ മീൻ വറുത്തത് മാറ്റിയിട്ട് നമുക്ക് അതിലേക്ക് ഈ പാത്രത്തിൽ തന്നെ നമ്മുടെ ചക്കക്കുരുവിനെ ഒന്ന് രണ്ട് തള ഒന്ന് ആഞ്ഞ് തിളപ്പിച്ചാൽ മതി. അപ്പോഴേക്ക് നമ്മുടെ ചക്കക്കുരു റെഡിയായി. ഓക്കെ, ഇതൊന്ന് മൂടി വെക്കണേ വെക്കാം. അപ്പോൾ അതൊന്ന് തിളക്കട്ടെ. നല്ല രീതിയിൽ തിളക്കുമ്പോഴേക്കും നമുക്ക് ചക്കക്കുരു നന്നായിട്ട് ക്ലീൻ ചെയ്തെടുക്കാം. അത് മൂടി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അമ്മൂസിനെ അംഗനവാടിയെ കൊണ്ടാക്കി തിരിച്ച് വന്ന വഴി കുറച്ച് പച്ചക്കറികൾ വാങ്ങാൻ പോയിട്ടോ. നമ്മൾ പെണ്ണുങ്ങൾ കടയിൽ കയറി കഴിഞ്ഞാൽ അങ്ങനെയാണല്ലോ, വീട്ടിലത്തേക്ക് വേണ്ട എല്ലാ കാര്യവും ഞാൻ വാങ്ങിച്ചോണ്ടും വരും. ഞാൻ ജസ്റ്റ് മുരിങ്ങക്കോലും തക്കാളിയും മാത്രം വാങ്ങാനാണ് പോയത്. പക്ഷെ ചെന്ന് കഴിഞ്ഞപ്പോൾ ആ സവാള ഇല്ലല്ലോ, ആ ചെറുള്ളി ഇല്ലല്ലോ, അങ്ങനെ ഓർത്തോർത്ത് ഇങ്ങനെ കുറേ വാങ്ങിച്ചോണ്ട് വന്നു കേട്ടോ. ഇനി എന്നിട്ട് ഫ്രിഡ്ജിൽ നമ്മളത് ഒതുക്കി ഒതുക്കി വെക്കണം എന്നുള്ളത് മറ്റൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വർക്കാണ്. എന്നാൽ മാത്രമേ നമുക്കത് ചീത്തയാവാണ്ട് നമുക്ക് ഇരിക്കുള്ളല്ലോ. അപ്പോൾ തക്കാളിയും പച്ചമുളകും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആക്കി വെക്കണം. ഞാൻ ഈ പണി ചെയ്തുകൊണ്ട് നിൽക്കുന്ന നേരത്തെ ചേട്ടായി വന്നു കേട്ടോ. ചേട്ടായി വന്നപ്പോഴേക്കും നമ്മളുടെ വീടിൻ്റെ അപ്പുറത്തെ വല്യമ്മ പറഞ്ഞു, നിങ്ങളുടെ മത്തങ്ങ മൂത്തിട്ടുണ്ട്, അതിനി കട്ട് ചെയ്തോ, ഇനി ഇരുന്നാലും അത് ചീത്തയായി പോകുമെന്ന് പറഞ്ഞു. നമ്മൾ രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണല്ലോ വന്നേ. ഞാൻ എപ്പോൾ അടുക്കള വാതിൽ തുറന്നാലും ഈ പൂച്ചൻ്റെ അടുത്തുണ്ടാവും കേട്ടോ. ഞാൻ എന്തെങ്കിലും മീത്തിൻ്റെ എന്തെങ്കിലും തല എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കാമെന്ന് വിചാരിച്ചായിരിക്കും അത് നോക്കി നിൽക്കുന്നത്. അപ്പം ഇനി ഇവിടെ മൊത്തം നമുക്കൊന്ന് ക്ലീൻ ചെയ്യണം. മഴയൊക്കെ പെയ്തപ്പോൾ പയ്യെ പയ്യെ പുല്ലൊക്കെ മുളച്ചിട്ടുണ്ട്. നമ്മളുടെ പ്ലാവീന്നും മാവീന്നും ഒക്കെ കുറേ ഇലകൾ വീഴുന്നുണ്ട്, കുറേ പുല്ലുകൾ ഇങ്ങനെ ഇങ്ങനെ ആകുന്നുണ്ട്. എന്തോ ഒരു വൃത്തിയില്ലായ്മ പോലെ കിടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതെൻ്റെ പീച്ചിങ്ങ കൃഷിയാണ്. പീച്ചിങ്ങ, ഗോവക്ക, പയറ്, മത്തങ്ങ ഇതൊക്കെയാണ് എൻ്റെ അടുക്കള കൃഷി എന്ന് പറയുമ്പോൾ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ മത്തങ്ങക്കൂട്ടൻ്റെ ഒരു കൂട്ടായ്മ ഉണ്ട്. ഒരു മൂന്ന് കട ഉണ്ട് കേട്ടോ. ഇവിടെ നിന്ന് ഒരു കട, പിന്നെ അവിടെ കുറച്ച് രണ്ട് മൂന്ന് കടകളുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയും ഉണ്ടെങ്കിലും ഒരേ ഒരു മത്തങ്ങ മാത്രം നമുക്ക് കട്ട് ചെയ്യാൻ പാകത്തിനായിട്ടുള്ളൂ കേട്ടോ. ആ ചേട്ടായി കത്രികയും കൊണ്ട് കത്തിയും കൊണ്ട് പോകുന്നുണ്ട്. മത്തങ്ങ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷം കേട്ടോ. നല്ല രണ്ട് ദിവസം നമ്മൾ ഇല്ലാണ്ടിരുന്നപ്പോഴേക്കും ഇത് പെട്ടെന്ന് വലുതായ മാതിരി നമുക്ക് തോന്നി. ഞാൻ വീട്ടിലുണ്ടെങ്കിൽ എപ്പോഴും രാവിലെ ചെന്ന് മത്തങ്ങനെ നോക്കും, ഇതെന്തോരം വലുതായി, എന്തെങ്കിലും പറ്റിയിട്ടുണ്ടോന്നൊക്കെ. അപ്പോൾ രണ്ട് ദിവസം കാണാണ്ടിരുന്ന് ഇന്ന് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായി. ആൾ ഭയങ്കരമായിട്ട് വലുതായിട്ടുണ്ട്.
എന്തോ നമ്മുടെ സ്വന്തം വീട്ടിലല്ലെങ്കിൽ പോലും നമ്മൾ കൃഷി ചെയ്തുണ്ടാക്കിയ ആ ഒരു ഇത് കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായി. ഇനി എന്നാണ്, ഞാനും ചേട്ടായി ഇങ്ങനെ പറയായിരുന്നു, ഇനി എന്നാണ് ചേട്ടായി നമ്മളുടെ സ്വന്തം മണ്ണിൽ ഇതുപോലെ നമ്മൾ കൃഷി ചെയ്തെടുക്കുക എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ ചെറിയ അതൊരു ചെറിയ സങ്കടം, പക്ഷെ ഇതൊരു വലിയ സങ്കടം സന്തോഷമായി. നമ്മൾ തന്നെ കൃഷി ചെയ്ത് നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് നമുക്ക് തന്നെ കിട്ടി എന്നുള്ളൊരു സന്തോഷം ഉണ്ടല്ലോ.
ഏ മുറിക്കാ നമുക്ക് മതി. വീഡിയോ എടുത്തു, ഫോട്ടോ എടുത്തു.
ഏകദേശം ഒരു കിലോ ഒന്നര കിലോളം ഉണ്ടാവും കേട്ടോ.
ആ അങ്ങനെ തന്നെ ഒരു കിലോളം ഉണ്ടാവും അല്ലേ?
ഞാനൊന്നിങ്ങനെ പിടിച്ച് നോക്കിയപ്പോൾ എനിക്ക് തോന്നിയതാണ്, തരക്കേടില്ലാത്ത വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നതാണ് മത്തങ്ങ കൊണ്ട് എന്തെങ്കിലും ഒരു പായസം എന്തെങ്കിലും ചെയ്യാമെന്ന് വിചാരിച്ചു.
ആ ആ പകുതി അങ്ങ് അമ്മാമ്മക്ക് കൊടുത്തേര്, പകുതി നമുക്ക്.
അപ്പോൾ ഇനി നമുക്ക് പോയി ഭക്ഷണം കഴിക്കാമെന്ന് വിചാരിച്ചു ചേട്ടായിനെ വിളിച്ചിട്ടും പോയി ഞാൻ ഭക്ഷണമൊക്കെ കൊടുത്തു.
എന്തിനാ?
നമ്മളുടെ ചക്കക്കുരുവും ചെമ്മീനും ഇട്ടൊരു തോരൻ, പിന്നെ തക്കാളിയും മുരിങ്ങാക്കോലും ചാറുകറി, നമ്മളുടെ മീൻ വറുത്തത്, ഇതൊക്കെ കൂട്ടി കഴിക്കാനുണ്ടോ. ഞാൻ അധികം ചോറൊന്നും കഴിക്കില്ല, കുറച്ച് ചോറും കുറേ കറിയുമാണ് എൻ്റെ ഒരു ഇതെന്ന് പറഞ്ഞാൽ. അത് കഴിഞ്ഞപ്പോഴേക്കും ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോഴേക്കും ചേട്ടായി വന്ന് ഇവിടെ മൊത്തം ക്ലീനാക്കി, എൻ്റെ അടുക്കള ഭാഗം മൊത്തം വൃത്തിയാക്കി ചേട്ടായി വെച്ചിട്ടുണ്ട്. അത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിട്ടോ. ഇങ്ങനെ തടമൊക്കെ എടുത്ത് മണ്ണ് നല്ല രീതിയിൽ നമ്മൾ കിളച്ചിട്ടാൽ മാത്രമേ നമുക്ക് ഇവിടെ നല്ല രീതിയിൽ, ഇവിടെ ഏകദേശം ഒരു പാറ മാതിരിയാണ്, ചെങ്കല്ലാണ്. നമ്മൾ കിളച്ച് കിളച്ചിടുമ്പോഴാണ് നമ്മളെ ചെടികൾ നന്നായിട്ട് വളരുന്നത്. അപ്പം മിക്കപ്പോഴും ഇതേപോലെ ഇങ്ങനെ വൃത്തിയാക്കി കിളച്ച് കിളച്ചിട്ടാൽ നമുക്ക് നല്ല എന്താണ് കായ്ഫലങ്ങളുണ്ടാവും. അപ്പം ഞാൻ പോയി അമ്മൂസിനെ കൊണ്ടുവന്നു. അപ്പോഴേക്കും അമ്മൂസ് നല്ല എഴുത്താണ്. അംഗനവാടിയിൽ നിന്ന് വരുമ്പോഴേക്കും ആൾക്ക് ഭയങ്കര വിശപ്പായിരിക്കും കേട്ടോ. അപ്പോഴേക്കും ഞാൻ അട ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അട അടയ്ക്ക് വേണ്ടിയിട്ട് കുഴയ്ക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ചേട്ടായി എന്നെ കാണിച്ചു തരുന്നത്, അമ്മൂസിൻ്റെ ചുണ്ടൊന്ന് പയ്യെ ഇങ്ങനെ വീർത്തിരിപ്പുണ്ട്. അപ്പോൾ അമ്മൂസ് വലിയ രീതിയിൽ സംസാരിക്കണമൊന്നുമില്ല, ആ ഈ ഊ എന്നൊക്കെ പറയുന്നുള്ളൂ. അപ്പോൾ ചേട്ടായി ചീത്ത പറഞ്ഞു, എന്താണ് പറ്റിയെന്ന് പറ എന്ന് പറയുന്നത് ചേട്ടായി ചീത്ത പറഞ്ഞു. അംഗനവാടി ചെന്നാൽ ഭയങ്കര കുറുമ്പത്തിയാണ് അമ്മൂസ്. അമ്മൂസ് എൻ്റെ കൂടെ ആരെങ്കിലും തല്ല് പിടിക്കുമ്പോൾ അവൾക്ക് ഇഷ്ടമല്ല അമ്മൂസിനെ വന്ന് തൊടുന്നതോ ചീത്ത, ഒരു എന്താണ് ഇത്തിരി ഷൈ ആയിട്ടുള്ളൊരു കൊച്ചാണ് അമ്മൂസ്. സ്വന്തം വീട്ടിലാണെങ്കിൽ അവൾ ഭയങ്കര കുറുമ്പത്തിയായിരിക്കും കേട്ടോ. പുറത്തോട്ട് ചെന്ന് കഴിയുമ്പോൾ ആൾ ഭയങ്കര സൈലൻ്റൊക്കെ ആയിരിക്കും. അപ്പോൾ ഇനി നമുക്ക് ഇലയടയുടെ ഷേപ്പ് ഇതിങ്ങനെയായിരുന്നു ഞാൻ ഉദ്ദേശിക്കുന്നത് കേട്ടോ. സാധാരണ എപ്പോഴും നമ്മൾ പരത്തിയാണല്ലോ ഇലയട ഉണ്ടാക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്രാവശ്യം നമുക്ക് പരത്തണ്ട, നൂലപ്പത്തിൻ്റെ അച്ചിൽ ഇങ്ങനെ ഒന്ന് കറക്കിയെടുക്കാമെന്ന് വിചാരിച്ചു. ഇതാകുമ്പോൾ കുറച്ച് ഫാസ്റ്റാണ്, വേഗം വേഗം നമുക്ക് ഇലയട ആക്കി ഇഡലി പാത്രത്തിൽ വെച്ച് നമുക്ക് പുഴുങ്ങിയെടുക്കാൻ പറ്റും. അപ്പോൾ ഇതേമാതിരി തന്നെ ഞാൻ എല്ലാ ഇലയിലും ഇങ്ങനെ തന്നെ ഇഡലി നമ്മുടെ നൂലപ്പത്തിൻ്റെ അച്ചുകൊണ്ട് ഇങ്ങനെ പരത്തിയിട്ട് ചെയ്യാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത് കേട്ടോ. അതാകുമ്പോൾ പെട്ടെന്ന് വേവാൻ, വെന്ത് കിട്ടി ഒരു പത്ത് മിനിറ്റോളം നമ്മൾ വെച്ചാൽ മാത്രം നമുക്ക് പെട്ടെന്ന് വെന്ത് കിട്ടും. മറ്റേതാകുമ്പോൾ കുറേ അധികം നേരം വെക്കണം എന്ന് എനിക്കൊരു തോന്നൽ. അപ്പം ഞാൻ ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു.
ഭയങ്കര സോഫ്റ്റായിട്ടുണ്ടാവും. ഞങ്ങളിത് ഉണ്ടാക്കി കഴിച്ച് കഴിഞ്ഞപ്പോൾ ചേട്ടായിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടോ. ഞാനപ്പോൾ എല്ലാ അടയും ഇതേമാതിരി തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ കുറച്ച് ഉണ്ട ആക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ ഇത് പെട്ടെന്ന് പെട്ടെന്ന് ചെയ്യാൻ പറ്റിയപ്പോൾ എന്നാൽ പിന്നെ ഉണ്ടൊന്നും വേണ്ട, ഒറ്റയടിക്ക് ഇങ്ങനെ തന്നെ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. പിന്നെ വെന്ത് കഴിഞ്ഞ് ചൂടോടുകൂടി തന്നെ ഞാൻ കൊണ്ടുവന്ന് വെച്ചിട്ടാ. വിശന്നിരിക്കുകയായിരുന്നു അച്ഛനും മോളും. അപ്പോൾ ചൂടോടുകൂടി തന്നെ ഞാൻ കൊണ്ടുവന്ന് അവരുടെ മുമ്പിൽ വെച്ചപ്പോൾ കഴിക്കാൻ പറ്റുന്നില്ല, കൈ പൊള്ളുന്നുണ്ടായിരുന്നു അമ്മൂസിനും ചേട്ടായിക്കും. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴാണ് കഴിക്കാൻ പറ്റിയത് കേട്ടോ. അപ്പോൾ അമ്മൂസിൻ്റെ കൈയൊക്കെ പൊള്ളിയപ്പോൾ ഞാൻ പയ്യെ ഇങ്ങനെ ഇച്ചിരി ഇച്ചിരി ഇട്ട് ചൂടാറ്റി കൊടുത്തു. ചേട്ടായി പയ്യെ ഒന്ന് കഴിച്ചിട്ടോ. ചേട്ടായിക്ക് നന്നായിട്ട് ഇഷ്ടമായിട്ടോ. കാരണം നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടായിരുന്നു. പിന്നെ ഏലക്കയും നമ്മൾ തേങ്ങ ശർക്കര ഇട്ട് വഴറ്റുമ്പോൾ ഞാൻ ഇത്തിരി നെയ്യൊക്കെ ചേർക്കും. അപ്പോൾ നല്ലൊരു ടേസ്റ്റ് ആയിരിക്കും. നെയ്യും ശർക്കരയും തേങ്ങയും ഒക്കെ കൂടി വരുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണമെന്നാണ് ചേട്ടായി പറയുന്നത്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ.
പറക്കല്ലേ പറക്കല്ലേ.
അപ്പോഴേക്കും വൈകുന്നേരം ആയപ്പോഴേക്കും നമ്മുടെ വീടിൻ്റെ ടെറസ് മുകളിലൊരു മയിൽ വന്നിട്ടോ. ഞാനപ്പോൾ മയിലിനെ ഓടിച്ചെന്ന് വീഡിയോ ഒക്കെ എടുത്തു. മയിൽ പയ്യെ ഇങ്ങനെ പറക്കുന്ന, മയിൽ പറക്കില്ല എന്നൊക്കെ ആയിരുന്നു എൻ്റെ വിചാരം ഉണ്ടായിരുന്നത്.
ദേ നിക്കണേച്ചി.
പക്ഷേ ഈ ഇത്ര വലിയ ഹൈറ്റിൽ നിന്ന് ആ മയിൽ താഴത്ത് വരെയും പറന്നു കേട്ടോ.
ഏ
അപ്പം നമ്മുടെ വീഡിയോ ഇത്രേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാലും എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട.
പക്ഷെ പീലി കുറച്ചേ ഉള്ളു അല്ലേ?
ബൈ. കണ്ടോ മയിൽ പറക്കുന്നത്?
ദേ പോണ് പറന്ന്.
Okay, bye.